നിന്നു വിടിച്ചി ഉണ്ടലേ നയാ കൈലാസ നിന്നു വിടിച്ച് ഉണ്ടലേനയാ കൈലാസാ നിന്നു വിടിച്ച് ഉണ്ടലേ നയാ നിന്നു വിനോ കന്നീ വകുട്ടേതാണ് നിന്നു വിടിച്ചു ഉണ്ടലേനു കന്ന തൻ വകുട ചേതോ കുനേരമുലനു ചിന്നി കുമാരുടനു ശിവ നിന്നു വിടിച്ചി ഉണ്ടലേനയ്യാ കൈലാസാസ നിന്നു വിടിച്ചി ഉണ്ടലേനയ്യാ നിന്നു വിടിച്ചി ഉണ്ടലേനയ്യാ కైలాసవాసా నిన్ను విడిచి ఉండలేనయ్యా సర్వమునకు కర్త నీవు సర్వమునకు భోక్త నీవు సర్వమునకు కర్త నీవు సర్వమునకు భోక్త నీవు సర్వమునకు ఆర్త నీవు పురుష దయా సింధో ನಿನ್ನು ಬಿಡಿ ಚಿವು ಕೈಲಾಸ ಭಾಸ ನಿಡಿ ಚಿವುಂಡಲೇನಯಾ ನಿನ್ನೂ ಬಿಡಿ ಚಿವು ಉಂಡಲೇನೆಯ ವರಮ ಪದ್ಮಬಾಲ ಶಂಭೋ ಬಿರುದುಲ ನೋ ಗಲವು ನೀ ವರಮ ಪದ್ಮಾಲ ಶಂಭೋ ಬಿರುದುಲನ್ನುಲವು ನೀ കരുണത്തോടക്കാവും ബിരുദുലെന്ന സുന്നാലു വിടിച്ച് ഉണ്ടലേനയ കൈലാസവാസ നിന്നു വിടിച്ച് ഉണ്ടലേനയാടിച്ച് ഉണ്ടലേനയ്യ ശിവഹാദേവ ശങ്കര നിവേ തോടും നീടമകൂ ಶಿವ ಮಹಾದೇವ ಶಂಕರ ನೀವೇ ತೋಡು ನೀಡಮಾಕು ಕವುಮಯ್ಯ ಶರಣು ಶರಣು ದೇವ ದೇವ ಸಾಂಬ ಶಿವ ನಿನ್ನು ನಿನ್ನೂ ಉಂಡಲೇನಯ್ಯ ಕೈಲಾಸ ಉಂಡಲೇನಯ್ಯಾ ನಿನ್ನು ನಿನ್ನೂ ಉಂಡಲೇನಯ್ಯ